നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ വാക്കിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. വാക്കിൻ്റെ ഒരു പുണ്യപാപ ഭാവങ്ങളെക്കുറിച്ച് നമ്മളേറെ പറഞ്ഞു വന്നു. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും നമ്മളതിൽ അനൃതത്തെയാണ് പറഞ്ഞ് കുറച്ച് ഭാഗം എത്തിച്ചത്.
അതെ സ്വാമിജി,
അനൃതം എന്ന് പറയുമ്പോൾ കെട്ടിച്ചമച്ച് പറയുക എന്ന് നമുക്ക് പച്ച മലയാളത്തിൽ പറയാം.
മനസ്സിലായി സ്വാമിജി.
കള്ളം പറയുക എന്നാണ് ആ പദത്തിനൊരർത്ഥം. നമ്മൾ നോക്കിക്കാണുകയാണ് എങ്കിൽ ആദ്യമായി ആത്മബോധത്തിന് വന്ന ഒരു കളങ്കമാണ്, ഒരു മായാവൃത ഭാവമാണ് പ്രപഞ്ചമെന്നാണ് അദ്വൈത സിദ്ധാന്തം പറയുന്നത്.
അതെ,
അത് തന്നെ ഒരു അർത്ഥത്തിൽ ഒരു പതനമാണ്.
പറയൂ സ്വാമിജി.
കാരണം നമ്മളുടെ ശരിയായ ആനന്ദം, സദ്ഭാവം, ചിദ്ഭാവം, അതായത് പൂർണ്ണമായ പ്രജ്ഞ അറിവ്, പൂർണ്ണമായ ആനന്ദം, പൂർണ്ണമായ സദ്ഭാവം, ഇതിൻ്റെ മേൽ വന്ന ഒരു മറവാണ് പ്രപഞ്ചമായി കാണപ്പെടുന്നത്.
മനസ്സിലായി സ്വാമിജി.
സത്വരജസ്തമോ ഗുണങ്ങളുടെ ഫലമായി. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തമസ് മറയ്ക്കുക, രജസ് ഉൽപ്പാദിപ്പിക്കുക, സത്വം സമന്വയിപ്പിക്കുക.
അതെ,
ഈ പ്രക്രിയയിലാണ് ഈ പ്രപഞ്ചം രൂപാന്തരപ്പെടുന്നത്. ഇത് അനുനിമിഷം വാക്കുകളുടെ മേൽ ഉണ്ടാവും.
പറയൂ സ്വാമിജി.
അങ്ങ് നടന്നു പോകുന്നു എന്നായിരിക്കും ഒരു വഴിയെ.
അതെ
അയൽപക്കത്ത് നിന്ന് ഒരു സ്ത്രീയെക്കുറിച്ച്, അയൽപക്കത്തുള്ള ഒരുവൻ അവൻ്റെ ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ മകളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പെട്ടെന്ന് മോശമായി പറയുന്നു എന്ന് വിചാരിക്കാം.
അതെ
ആ കൂട്ടത്തിൽ അങ്ങയുടെ തലച്ചോറിലേക്ക് സ്ത്രീകളെല്ലാം അങ്ങനെയാണെന്ന് തോന്നിപ്പിക്കുന്ന ആ എക്സെപ്ഷനെ ജനറലൈസ് ചെയ്തുകൊണ്ട് തോന്നുന്ന ഒരു വികാരം കടന്നു പോകുന്നു എന്ന് വിചാരിക്കാം.
അതെ സ്വാമിജി.
അവിടെ ഒരു അനൃതമാണ് അങ്ങയുടെ തലച്ചോറിലേക്ക് കയറുന്നത്. അതിനെ അങ്ങയുടെ സത്വം സമന്വയിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങയ്ക്ക് അങ്ങയുടെ ഭാര്യയെയോ മക്കളെയോ ഒന്നും വിശ്വസിച്ച് കുടുംബത്തിൽ ജീവിക്കാൻ പറ്റില്ല. ഒരു വാക്കിൽ എന്തിരിക്കുന്നു എന്ന് നമ്മൾ പലരും ചോദിക്കും.
അതെ,
നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് അങ്ങയോട് അങ്ങനെ പലരും പറഞ്ഞോ എന്ന് എനിക്കറിയില്ല.
ഇല്ല സ്വാമിജി, ഒരിക്കലുമില്ല.
ഒരു ഒരാൾ വിളിച്ചിട്ട് ഞാൻ ഇന്നലെ വരെ വിചാരിച്ചത് ഈ വാക്കിലെന്തിരിക്കുന്നു എന്നാണ്.
വാക്കിൽ ഇത്രയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞില്ല
തീർച്ചയായും സ്വാമിജി,
എന്ന് ഒരാൾ പറഞ്ഞതായി എനിക്കറിയാം, നേരിട്ട് വിളിച്ച്.
തീർച്ചയായും സ്വാമിജി. ഒരാൾ മാത്രമല്ല, കാരണം സാധാരണ വാക്ക് ഈ മാറ്റിക്കൊണ്ടേയിരിക്കുന്ന വാക്ക് വാക്ക് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ഇത്രയും സൂക്ഷിക്കേണ്ടതുണ്ടോ, അഥവാ നമ്മൾ വാക്ക് പറയുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടാണ് പറയേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് അത് പ്രാഥമികമാണല്ലോ സ്വാമിജി.
അതെ, തീർച്ചയായും
അത് സ്വാമിജി വാക്കുകളെക്കുറിച്ച് വിവിധ ഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് തനിക്ക് മനസ്സിലായത് എന്ന് അർത്ഥത്തിൽ ഒരുപാട് ആളുകൾ നമ്മൾ വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു. അപ്പം അതുകൊണ്ട് വാക്കിനെ സംബന്ധിച്ചിടത്തോളം അനൃതം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്ന അവിടെയാണ് സാഹിത്യം, കല, അതുപോലെ തന്നെ വാക്കുകൾ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെ പ്രഭാഷണങ്ങൾ. ഒരു പാർട്ടി പ്രസ്ഥാനങ്ങൾ പോലും ആദ്യം മുതൽ അല്പാൽപമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളം പറഞ്ഞു പോന്നിട്ട് ഇന്ന് എത്തി നിൽക്കുന്നത് ഓരോ പാർട്ടി പ്രസ്ഥാനവും എവിടെയാണെന്ന് നോക്കണം. വളരെ അനാരോഗ്യകരമായ ഒരു ഇന്ത്യയാണ് നമ്മളിന്ന്.
അതെ.
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ആദിമ മുഹൂർത്തങ്ങളിൽ നമ്മൾ കണ്ടത് കാളിദാസരുടെയും ഭാസരുടെയും ഒക്കെ കൃതികളെ അവലംബിച്ച് പഠിച്ചു വന്ന ഒരു ജനതയെയാണ്.
അതെ.
അതിൻ്റെ അറിവുള്ള സാഹിത്യകാരന്മാർ, അവരോളം അറിയില്ലെങ്കിലും അതിൻ്റെ ഉൾക്കാഴ്ചയറിഞ്ഞ വിദ്യാഭ്യാസമുള്ള സാഹിത്യകാരന്മാർ,
അതെ
അതിനെ എതിർക്കുകയായിരുന്നു ഈ നൂറ്റാണ്ടുകളിലൂടെ മുഴുവൻ നമ്മൾ.
അതെ സ്വാമിജി.
ആ എതിർപ്പിലൂടെ പുതിയ വിദ്യാഭ്യാസ നയങ്ങളുണ്ടാക്കി, പുതിയ വാക്കുകൾ പഠിക്കാൻ നമ്മൾ മെനക്കെട്ടു.
അതെ.
നമ്മൾ കഴിഞ്ഞ ഒരു അൻപത് വർഷത്തെ വിദ്യാഭ്യാസ സംസ്കൃതി എടുത്താൽ ഭാരതീയമായതിനെ മുഴുവൻ നിഷേധിക്കാൻ ഒരുങ്ങുകയും പാശ്ചാത്യമായതിനെ മുഴുവൻ പഠിക്കാൻ ഒരുങ്ങുകയുമാണ്.
അതെ.
ഫലമായി ഭാരതീയമായിരുന്ന അന്ധവിശ്വാസങ്ങൾക്ക് മുഴുവൻ ശാസ്ത്രീയ നിറം വരികയാണ് ചെയ്തത്. അവയൊന്നും പിന്മാറുകയല്ല ചെയ്തത്.
പറയൂ സ്വാമിജി.
ദുരവസ്ഥ ഏതാണ്?
അതെ.
സാഹിത്യത്തിലൂടെ കലയിലൂടെ വളർന്നു വന്ന് നാം ഇന്ന് പരിതപിക്കുന്ന ഒരവസ്ഥയുണ്ട്.
തീർച്ചയായും.
പരിതപിക്കുമ്പോഴും നമുക്ക് പറയാൻ ചില ലക്ഷണങ്ങൾ ഇന്ത്യൻ നഭോമണ്ഡലത്തിൽ കാണുന്നത് പൗരാണികമായ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ പുതിയ വാക്കുകളിലൂടെ ശാസ്ത്രീയമായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
പാരമ്പര്യത്തെ പിടിച്ചാണ് ഇവയൊക്കെ വളരുന്നതെന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം.
പറയൂ സ്വാമിജി.
അൻപത് കൊല്ലത്തെ പാരമ്പര്യം, നൂറ് കൊല്ലത്തെ പാരമ്പര്യമൊക്കെ പറഞ്ഞ് ആധുനിക ശാസ്ത്രത്തിൻ്റെ ചുവടുവയ്പ്പുകളെ മുൻനിർത്തി തെറ്റായ വാക്കുകൊണ്ട് നിങ്ങളുടെ തടി കൂടാനും കുറയാനും വരെ എണ്ണ വരെ കിട്ടുന്ന കാലമായി.
അതെ സ്വാമിജി, കമ്പോളത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്.
ഇവിടെ പ്രാചീനമായതെല്ലാം തെറ്റായി പറഞ്ഞ് വാക്കുപയോഗിച്ചാണ് ജനങ്ങളെ പറ്റിക്കുന്നത്. ആധുനികമായതെല്ലാം തെറ്റായി പറഞ്ഞാണ് ശാസ്ത്രീയമായി അവതരിപ്പിക്കുന്നത്.
എനിക്കതൊരു പെട്ടെന്ന് കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും അത് കുറച്ചും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു സ്വാമിജി.
ആയുർവേദത്തിൻ്റെ മൗലികമായ സത്തയിൽ നിന്നുകൊണ്ടല്ല ഇതിലൊരു മരുന്നുകൾ പോലും മരുന്ന് പോലും ഇറങ്ങുന്നത്.
തർക്കമില്ല സ്വാമിജി. ചിലപ്പോൾ പറയപ്പെട്ടിരുന്ന മരുന്നുകൾ പോലുമില്ലാതെ പകരം വ്യാജൻ കയറി, അഥവാ അത് വ്യാജൻ പോലും വെക്കാതെ അത് അവകാശപ്പെട്ട് ഒക്കെയാണല്ലോ ഇപ്പോൾ ഇറങ്ങുന്നത്.
പലതിനും പലതരം കെമിക്കൽസാണ് ഉപയോഗിക്കുന്നത്.
പറയൂ സ്വാമിജി.
ബയോകെമിസ്ട്രിയും ഓർഗാനിക് കെമിസ്ട്രിയുടെ വളരെ ആഴമുള്ള ഭാഗങ്ങളെന്ന് പറയാവുന്ന ഫ്രീ റാഡിക്കൽ കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു ശാഖയുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ ഓക്സിജനിൽ, പ്രാണവായുവിലാണത് മാറ്റം വരുത്തുന്നത്. നെയ്സന്റ് ഓക്സിജൻ എന്ന് പറയുന്ന ഒ എന്ന ഒന്നിനെ രൂപാന്തരപ്പെടുത്തുമ്പോൾ അതിൻ്റെ ശാക്തിക നില വളരെ കൂടുകയും അത് ഒരു ഇലക്ട്രോണിന് വേണ്ടി ദാഹിക്കുകയും ശരീരമാകെ പരതുകയും ചെയ്യും. അതുണ്ടാക്കുന്ന ചെയിൻ റിയാക്ഷൻ ചില്ലറയൊന്നുമല്ല. ഇത് ഒന്നുകിൽ ആധുനികമായി പഠിക്കണം,
അതെ
ഇല്ലെങ്കിൽ വിരുദ്ധ ആഹാരങ്ങളെയും വിരുദ്ധ വസ്തുക്കളെയും അവലംബിച്ച് അലർജന്റുകളെ എല്ലാം വച്ചിട്ടുള്ള പൗരാണികമായ പഠനത്തെ പിന്തുടരണം.
അതെ സ്വാമിജി.
പൗരാണികമായ പഠനത്തെ മറയ്ക്കാൻ ആധുനികമായ സംജ്ഞകൾ ഉപയോഗിക്കുക. ആധുനികമായതിനെ പഠനം നടത്തുന്ന ഒരു സമയത്ത് അതിൽ ചിലതിനെ മറച്ചു വയ്ക്കുന്നതിന് പാരമ്പര്യത്തെ ഉപയോഗിക്കുക എന്ന വളരെ സങ്കീർണമായ ഒരു കച്ചവട തന്ത്രമാണ് ഇന്ന് ലോകം ഉപയോഗിക്കുന്നത്.
അതെ
ഏതെല്ലാം പ്രതലങ്ങൾ ആധുനിക സംജ്ഞ ഉപയോഗിച്ചാൽ മുന്നോട്ട് പോവില്ല, അവിടെ പാരമ്പര്യത്തെ എടുത്തങ്ങ് വെച്ച് തടയുക.
അതെ,
പാരമ്പര്യത്തിൻ്റെ വഴിയിൽ ഉപയോഗിച്ചിട്ടുള്ള അനുഭവപ്രധാനമായ പ്രായോഗികമായ ശാസ്ത്ര മാതൃകകളെ കൊണ്ടുവരുന്ന സമയത്ത് ആധുനിക ഇക്വേഷനുകൾ കൊണ്ട് അതിൻ്റെ നന്മയെ തടയുക.
മനസ്സിലായി സ്വാമിജി. വളരെ ബോധപൂർവം എന്ന പോലെ.
ബോധപൂർവം എന്ന പോലെയല്ല, ബോധപൂർവം.
ബോധപൂർവമാണ്.
നമ്മുടെ എല്ലാ ഗവേഷണ തലങ്ങളിലും ഈ തഥ്യ കാണാം. ഗവേഷണം ചെയ്യുന്നവൻ ആ രംഗത്ത് സത്യസന്ധതയുള്ളവനാണെങ്കിൽ, പ്രതിബദ്ധതയുള്ളവനാണെങ്കിൽ, സാമൂഹ്യബോധമുള്ളവനാണെങ്കിൽ ഒരു സ്റ്റമ്പിംഗ് ബ്ലോക്കിൽ ചെന്ന് തട്ടിയവൻ തിരിച്ചുമറിയുകയാണ്. ഈ സമയത്താണ് എക്സിക്യൂട്ടീവുകളും മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റുകളും രംഗപ്രവേശം ചെയ്യുന്നത്.
സ്വാമിജി, ഈ പൈതൃകമായ അറിവിനെ ഒരു സ്വകാര്യ സ്വത്താക്കി കമ്പോളത്തിൽ ഇടപെടാൻ വേണ്ടിയുള്ള ഒരു കൃത്യമായ ഒരു പ്ലാനിങ് ആണ് അല്ലേ സ്വാമിജി ഇത്?
ഇതിനകത്ത് പൈതൃകമായ അറിവില്ല എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ തിലകാഷ്ട മഹിഷബന്ധനമാണ്.
പറയൂ സ്വാമിജി.
നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. കൃഷ്ണദേവരായരുടെ കാലത്ത് അന്നൊക്കെ യുദ്ധം കൊണ്ടല്ല രാജ്യം പിടിച്ചെടുക്കുന്നത്, അറിവ് കൊണ്ടാണ്.
അതെ, ഉണ്ട്.
അതങ്ങനെ കേട്ടിട്ടുണ്ടാവും.
അത് ഈ അടുത്ത നാട്ടിൽ ഇവിടുന്ന് അറിവുള്ളവൻ പോയി മത്സരിക്കുക, അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു മത്സരം
പോയിട്ട് മത്സരിക്കുക, മത്സരം മത്സരം കഴിഞ്ഞ് അറിവുള്ള ഈ പണ്ഡിതൻ ജയിച്ചാൽ ആ രാജ്യം അവൻ്റെ രാജാവിനുള്ളതാണ് ഭരിക്കാൻ.
സൂചിപ്പിച്ചിരുന്നു സ്വാമിജി.
അപ്പോൾ അങ്ങനെ ഒരു വലിയ പണ്ഡിതൻ വിജയനഗര സാമ്രാജ്യത്തിലെത്തി, വെല്ലുവിളിയൊക്കെ നടത്തി. അപ്പോൾ അദ്ദേഹത്തോട് നേരിടാൻ ആ രാജ്യത്ത് പണ്ഡിതന്മാരില്ല, അത്ര പണ്ഡിതനാണ് ഇയാൾ.
അപ്പോൾ തെന്നാലി രാമൻ എന്ന് പറഞ്ഞൊരു നർമ്മസജീവനുണ്ട്, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് സ്വാമിജി.
അയാൾ പറഞ്ഞു, നാളെ നമ്മൾ ഈ പണ്ഡിതനോട് നേരിടുന്നതാണ്. പണ്ഡിതൻ ചോദിച്ചു, ഏത് ഗ്രന്ഥത്തെക്കുറിച്ചാണ് നിങ്ങൾ ചർച്ച ചെയ്യുക? തിലകാഷ്ട മഹിഷബന്ധനം എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. ഇപ്പോൾ പെരുമ്പറയൊക്കെ അടിച്ചു, എല്ലായിടത്തും അറിയിച്ചു. രാവും പകലും ഈ പണ്ഡിതൻ നടന്നന്വേഷിച്ചു ഈ ഒരു പുസ്തകം കിട്ടാൻ.
അതെ.
ഒരു കയ്യെഴുത്ത് കോപ്പിയും കിട്ടിയില്ല. സമയമായപ്പോൾ ഗ്രന്ഥക്കെട്ടുമായി, പട്ടിൽ പൊതിഞ്ഞ ഗ്രന്ഥക്കെട്ടുമായി തെന്നാലി രാമൻ റെഡിയാണ് സ്റ്റേജിൽ.
അതെ.
നോക്കിയപ്പോൾ എതിരാളിയില്ല, എതിരാളി സ്ഥലം വിട്ടിരിക്കുന്നു. രാജാവ് തെന്നാലി രാമനെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് തെന്നാലി രാമനോട് രഹസ്യമായി ചോദിച്ചു, രാമ, എന്താണ് നിൻ്റെ ആ പുസ്തകം? അത് എള്ളിൻ ചുള്ളികൾ, തില തിലകാഷ്ടം, ഉണങ്ങിയ എള്ളിൻ ചുള്ളികൾ പോത്തിൻ തോലുകൊണ്ട്, എരുമത്തോലുകൊണ്ട് പൊതിഞ്ഞ് കെട്ടിവെച്ചിരിക്കുകയാണ്. എവിടുന്നെങ്കിലും ചെമ്പോലകളോ അതുമല്ലെങ്കിൽ പനയുടെ ഓലകളോ ഒക്കെ പുതുതായി എടുത്ത് നെല്ലിൽ പുഴുങ്ങി ഒരു പൊതി കെട്ടിവെച്ച് ആരും തുറന്നു നോക്കാതെ അതിനകത്തുള്ളതാണെന്ന് പറഞ്ഞാൽ എന്തും കച്ചവടം ചെയ്യാൻ പറ്റുന്ന കാലമായത്.
മനസ്സിലായി സ്വാമിജി.
ഏറ്റവും ആധുനികമായ ഈ യുഗത്തിലാണ് ഏറ്റവും നഗ്നമായി കച്ചവടം നടക്കുന്നത് എന്നതിന് കാരണം ആ പ്രാചീനമായ അറിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്.
പലപ്പോഴും സ്വാമിജി ഈ അറിവില്ലായ്മയെ തന്നെ ഒരുതരം മാന്ത്രികതയും അനുഷ്ഠാനവൽക്കരണവും നടത്തി ദിവ്യമാക്കുക.
അതിന് കാരണം അറിവ് നിങ്ങൾക്കതിനെക്കുറിച്ച് അല്പമുണ്ടെങ്കിൽ നിങ്ങൾ ഭ്രമിക്കില്ല.
അതെ അതെ.
അറിവിൻ്റെ ഒരു അത്ഭുത ലോകത്തിന് മുഖ്യമായ കാരണം അറിവിൻ്റെ ആഴങ്ങളിലേക്ക് വിദ്യാഭ്യാസം കടന്നു ചെല്ലുന്നില്ല.
അതെ.
അറിവിൻ്റെ ആഴങ്ങളിലേക്ക് സാമൂഹികമായി ഒരിക്കലും അറിവ് കടന്നു ചെല്ലില്ല. അതുകൊണ്ട് സാമൂഹ്യ വിദ്യാഭ്യാസം എന്നത് ഗുണമല്ല എന്ന് തീർച്ചയാണ്.
അതെ.
സാമൂഹ്യ വിദ്യാഭ്യാസത്തിൻ്റെ നടുക്ക് സ്പെഷ്യലൈസേഷനാണ് നടക്കുന്നത്. സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ, അവർക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ വഞ്ചനയുണ്ട് എന്നുള്ളത് തീർച്ചയാണ്.
എനിക്കറിയുന്ന ഒരറിവ് അത്രയും മൗലികമായി വരാത്തവനോട് പങ്കുവയ്ക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു ഫലിപ്പിക്കുകയും അത് നമുക്ക് മനസ്സിലാവില്ല എന്ന് ഒരു കൂട്ടർ തീരുമാനിക്കുകയും മനസ്സിലാകുകയില്ലാത്തവന് മനസ്സിലായവനോട് പിൻപറ്റി നിന്നുകൊണ്ട് കുറേ നേട്ടങ്ങളെ എടുക്കാൻ പറ്റൂ എന്ന് ശഠിക്കുകയും ചെയ്യുമ്പോൾ അറിവ് ലോകത്തിലെ ഒന്നാം നമ്പർ കച്ചവട വസ്തുവായി മാറും.
മനസ്സിലായി സ്വാമിജി. അപ്പം എനിക്ക് തോന്നുന്നു വേറൊരു കാര്യം സ്വാമിജി, ഈ പറയാൻ പറ്റാത്ത അറിവ് എന്ന് പറയുന്നത് ഒരു പൂർവ്വകാലത്ത് നമ്മൾ ആർജിച്ചത് ചിലപ്പോൾ പറയാൻ പറ്റാതെ വന്നേക്കാം,
പറയാൻ പറ്റാത്തതെന്നല്ല, ഭാഷയ്ക്ക് വഴങ്ങാത്തതെന്നാണ് അതിൻ്റെ അർത്ഥം.
വഴങ്ങാത്തത് വരാം. പക്ഷേ അങ്ങനെയുള്ളൊരു ജനുവലായിട്ടൊരു സംഭവത്തിൻ്റെ ഒരു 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 മൂടുപടം ഉണ്ടാക്കിയിട്ടാണ്.
അതിന് മൂടുപടത്തിൻ്റെ ആവശ്യം വരുന്നില്ല പണ്ടാണെങ്കിൽ.
അതെ അതെ അതെ
കാരണം മനസ്സിലാവില്ല എന്ന് പറയുന്നവനും മനസ്സിലാവില്ല എന്ന് കേൾക്കുന്നവനും ഞാൻ മനസ്സിലായതല്ല പറയുന്നത്, ഇനിയും ഇതിനപ്പുറത്താണ് രഹസ്യം കിടക്കുന്നത്, അതെനിക്ക് വാക്കുകളിലൂടെ നിങ്ങളോട് പറയാൻ പറ്റില്ല, എൻ്റെ വാക്കുകളിൽ നിന്ന് വാക്കിനതീതമായ ആ സത്യത്തെ നിങ്ങൾ കണ്ടെത്തുകയാണ് വേണ്ടത് എന്ന് നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ എനിക്കതറിയാം, നിങ്ങൾക്കറിയില്ല എന്നല്ല അർത്ഥം.
അതെ സ്വാമിജി,
എനിക്കും നിങ്ങൾക്കും വാക്കുകളിലൂടെ അത് പറയാൻ പറ്റില്ലെന്നും ഒരനുഭവം മാത്രമാണെന്നും അതിൻ്റെ അർത്ഥം
അതെ സ്വാമിജി. നമ്മുടെ അങ്ങനെയുള്ളൊരു ഒരു രീതിയാണല്ലേ നമ്മുടെ ഉപനിഷത്തുകൾക്കൊക്കെ.
ഒക്കെ ഉള്ളത്. അപ്പോൾ അതിനെ കച്ചവടമാക്കി മാറ്റുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്കൊരിക്കലും അറിയില്ല എന്നുള്ളതിലേക്ക് ആ സംവേദനം വരുന്നത്.
അതെ സ്വാമിജി,
ഇവിടെയാണ് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പ്രാചീനതയും എല്ലാം മനുഷ്യനെ കളിപ്പിക്കുന്നിടത്തെത്തുന്നത്.
വ്യക്തമായി സ്വാമിജി.
അതിൻ്റെ ഒരു ലോകത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്.
അതെ
അത് ചെറിയ ലോകമൊന്നുമല്ല.
അതെ സ്വാമിജി,
ഇവിടെ അനൃതം കൊണ്ടായി കളിക്കുന്നത് മുഴുവൻ. ഇത് നമ്മുടെ ആരോഗ്യരംഗത്തെ തകർക്കുന്നത് എത്ര വിസ്തൃതമായാണെന്ന് അളക്കാൻ പറ്റൂല. സാഹിത്യമെടുത്ത് നോക്കിയാൽ പൂർണ്ണമായും ആരോഗ്യത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. പുതിയ പുതിയ അവാർഡുകൾ, പുതിയ പുതിയ സങ്കേതങ്ങൾ, പുതിയ പുതിയ ജ്ഞാനികൾ, ഇവരൊക്കെ രംഗപ്രവേശം ചെയ്യുമ്പോൾ ഇവരുടെ സാഹിത്യത്തിനകത്തൂടെ കടന്നുപോയ ഒരു ജനതയുടെ കോശകോശാന്തരങ്ങളിൽ ആനന്ദമോ സമാധാനമോ പ്രസാദമോ രൂപാന്തരപ്പെട്ടിട്ടില്ല.
അതെ സ്വാമിജി.
ഒരു നോവല്, ഒരു ചെറുകഥ, ഒരു നിരൂപണം ഒക്കെ ഇന്ന് മാസികകളിലോ പത്രങ്ങളിലോ വായിച്ച് കഴിയുമ്പോഴേക്ക് അവൻ മാത്രമല്ല, അവൻ്റെ തലമുറയിൽ ജനിക്കാനിരിക്കുന്ന നൂറുകണക്കിന് കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യങ്ങൾ വരുമാറുള്ള ഒരു സംക്ഷോഭമാണ്
ഇന്നത്തെ എഴുത്തിലും
വായനയിലും ഉണ്ടാകുന്നത്. അത് വളരെ സമ്യക്കായാണ് ആ ക്ഷോഭം ജനങ്ങളെ ആകർഷിക്കുമാറ് കൊണ്ടുവച്ചിരിക്കുന്നത്.
ഈ അറിവ് ഈ ജനിതകങ്ങളിലോളം വ്യാപിക്കും എന്ന് പറയും ഒരു സത്യം പറയുമ്പോൾ ഈ പറയുന്ന ഈ കളവും ജനിതകം വഴി പോകും എന്ന് വിശ്വസിക്കേണ്ടതാണല്ലോ.
തീർച്ചയായും തീർച്ചയായും അതെ. മാത്രമല്ല, ഈ കളവ് കടന്നു പോകുന്ന സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ നോക്കിയാൽ മതി, ഒരു സ്ത്രീക്കെതിരായി വളരെ ശക്തമായി പുരുഷ മേധാവിത്വത്തിൽ സംസാരിക്കുന്ന ഒരു പുരുഷനെ വിളിക്കുക, അയാളുടെ വാചാടോപം മുഴുവൻ കേൾക്കുക, സൗമ്യമധുരമായി ഒന്ന് ചോദിക്കുക, അങ്ങ് എങ്ങനെയാണ് ഉണ്ടായത്?
അതെ
മാതൃഗർഭത്തിൽ നിന്നല്ലേ?
അതെ സ്വാമിജി,
മാതാവ് സ്ത്രീയല്ലേ? നിങ്ങളുടെ ഇന്നത്തെ ജീവിതവും നിലയും നിങ്ങളുടെ വാക്കുമെല്ലാം ഒരു മാതാവിൽ നിന്ന് രൂപപ്പെട്ടതാണെങ്കിൽ അതിൽ ചില അവയവങ്ങൾ മാതൃപാരമ്പര്യ ഭാവത്തിൻ്റെ മാത്രമാണ്. ഹൃദയം, ലിവർ, രക്തം, ഇതൊക്കെ മാതൃപാരമ്പര്യത്തിൽപ്പെട്ടതാണ് പ്രാചീനതയനുസരിച്ച്. മുടി, മീശ, അസ്ഥി, ശുക്രം മുതലായതൊക്കെ പിതൃപാരമ്പര്യത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ ഇതിനെ വേർതിരിച്ചിട്ടുണ്ട് പ്രാചീനർ.
മനസ്സിലായി മനസ്സിലായി സ്വാമിജി,
ഓരോ ഘടകങ്ങളും ഏതിൽപ്പെട്ടതാണെന്ന് സുശ്രുതനും ചരകനുമൊക്കെ. അത് പ്രാചീനമായ ഒരു അറിവാണ്, ഒരറിവിൻ്റെ രീതിയാണത്.
മനസ്സിലായി സ്വാമിജി.
അപ്പോൾ അയാളോട് ചോദിക്കുക, നിങ്ങൾ സ്വതന്ത്രനല്ല, നിങ്ങളുടെ ഇന്ന ഇന്ന അവയവങ്ങൾക്ക് മാതൃബന്ധം വളരെ കൂടുതലാണ്,
അതെ അതെ
നിങ്ങളുടെ ഉണ്ടാവലിന് കാരണമൊരു സ്ത്രീയാണ്, നിങ്ങളൊരു ശക്തമായ കളവാണ് സ്ത്രീക്കെതിരെയുള്ള മനസ്സ് വയ്ക്കുമ്പോൾ വാക്കു പറയുമ്പോഴെല്ലാം നീങ്ങുന്നത്.
അതെ സ്വാമിജി,
നിങ്ങളുടെ ഈ വാക്കും നീക്കവും നിങ്ങളുടെ കുട്ടികൾക്ക് നാളെ എന്തെല്ലാം രോഗമുണ്ടാവും.
കാരണം നിങ്ങൾക്കിനിയും ഒരു സ്ത്രീയോട് ബന്ധപ്പെട്ട് മാത്രമേ കുടുംബം കൊണ്ടുപോകാൻ പറ്റൂ.
അതെ, സ്ത്രീയില്ലേം കുടുംബമില്ലല്ലോ സ്വാമിജി.
ഇല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ കേമത്വം എന്ന് പറയുന്ന ഒന്നിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ബീജത്തെ വളർത്തിയെടുക്കുവാനുള്ള ഒരു സ്ത്രീയെ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിഷേധിക്കുമ്പോൾ നിങ്ങളത് അർപ്പിക്കുന്നത് ശത്രുവിൻ്റെ അംഗതലങ്ങളിലാണ്.
അതെ,
വിശ്വാസമില്ലായ്മ നിങ്ങളുടെ അന്തരംഗത്തിൽ രൂപാന്തരപ്പെട്ടിട്ട് നിങ്ങൾ വളർത്തുന്ന ആ കുട്ടി ചരിത്രത്തിൽ നിങ്ങൾക്കെതിരായി നീങ്ങുന്ന, നിങ്ങളുടെ സങ്കല്പങ്ങൾക്കെതിരായി നീങ്ങുന്ന, നിങ്ങളുടെ ആരോഗ്യത്തെ കാർന്നു തിന്നാനുള്ളതായി തീരുന്നത് മാത്രമാവുകയാണ്. ഈ വഴിയിലുള്ള സാഹിത്യരചനയെ ഒന്ന് പഠിച്ചു നോക്കുക.
ഭീകരമായിരിക്കും സ്വാമിജി. ഊഹിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭീകരത മനസ്സിലാവുന്നുണ്ട്.
ഒരു സ്ത്രീ പെണ്ണെഴുത്തുകാരിയായി വന്ന് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ വാക്കുകൾ പറഞ്ഞ് പുരുഷനെതിരായി നീങ്ങുമ്പോൾ ആ സ്ത്രീയെ വിളിച്ചു ചോദിക്കുക, നീ വിവാഹിതയാണോ? നിനക്ക് കുട്ടിയുണ്ടോ? നിന്റെ വികാരം പുരുഷനുമായാണോ പങ്കുവച്ചിരിക്കുന്നത്? പ്രായോഗികമായ ഈ സത്യത്തെ മറന്നല്ലേ നീ ഉപയോഗിക്കുന്ന വാക്കുകൾ?
ഒരു അച്ഛനിൽ നിന്നല്ലേ.
നീ ഉണ്ടായതും. അല്പം പോലും ചിന്തിക്കാതെ അനൃതങ്ങളെ കൊണ്ട് അമ്മാനമാടിയാണ് ഈ സമസ്യകളൊക്കെ നിലനിൽക്കുന്നത്.